എന്തും വളരെ പെട്ടെന്ന് വർഗീയമാകുന്ന ഒരു കാലമാണല്ലോ ഇത്. പക്ഷേ ഒരു വ്യായാമമുറ പോലും വർഗീയമാകുമെന്ന് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് കേരള പോലീസും. mec 7 എന്ന പേരിൽ കേരളത്തിലടക്കം വളരെ പെട്ടെന്ന് പ്രചാരം കിട്ടിയ ഒരു വ്യായാമമുറയ്ക്ക് പിന്നിൽ ഇസ്ലാമിക മതമൗലികവാദികളുടെ പങ്കിനെക്കുറിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് വിശദമായി അന്വേഷണം നടത്തിവരികയാണ്. mec 7 എന്ന വ്യായാമമുറയ്ക്കെതിരെ വിമർശനവുമായി സിപിഎം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ മാസ്റ്റർ രംഗത്തെത്തിയിരുന്നു. പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയുമാണ് പുതിയ വ്യായാമമുറയ്ക്ക് പിന്നിലെന്നും ഇത് ഗൗരവത്തോടെ കാണണമെന്നും മോഹനൻ മാസ്റ്റർ ആവശ്യപ്പെട്ടു. പാർട്ടി പരിപാടിയിൽ നടത്തിയ പ്രസംഗത്തിലാണ് മാസ്റ്റർ ആരോപണമുന്നയിച്ചത്. ഇതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. വ്യായാമമുറയ്ക്ക് വേണ്ടി രൂപീകരിച്ച വാട്സപ്പ് കൂട്ടായ്മയുടെ അഡ്മിന്മാരിൽ ചിലരെ പറ്റി അന്വേഷിച്ചപ്പോൾ അവർ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരാണ് എന്ന വിവരം ലഭിച്ചതായി മോഹനൻ മാസ്റ്റർ പറഞ്ഞു. ഇവിടിപ്പോ ഒരു പുതിയ നീക്കമുണ്ട്. കണ്ണൂരിലുണ്ടോ എന്നറിയില്ല. വ്യായാമമുറ എന്ന പേരിൽ ആളുകളെ സംഘടിപ്പിച്ച് പരിശീലനം നടത്തുകയാണ്. ചില സഖാക്കളാണ് ഇത് സംബന്ധിച്ച് പറഞ്ഞത്. ഇതനുസരിച്ച് കാക്കോടി, ബാലുശ്ശേരി എന്നിവിടങ്ങളിൽ കാര്യമായ അന്വേഷണം നടത്തിയപ്പോഴാണ് അഡ്മിന്മാർ പോപ്പുലർ ഫ്രണ്ടുകാരാണ് എന്ന വിവരം കിട്ടിയത്. ജമാഅത്തെ ഇസ്ലാമിക്കാരാണ് ഇവരെ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത്. 10 പൈസ ഫീസില്ല. ആദ്യം 1-2 പേർ പരിശീലനം നൽകാനായി വരും. പിന്നീട് കൂട്ടത്തിലുള്ള ആരെങ്കിലും ചെയ്താൽ മതി. ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിന് മറയിടാനുള്ള പരിവേഷമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്, മോഹനൻ മാസ്റ്റർ ആരോപിച്ചു. എന്താണ് mec 7? അതിവേഗം പ്രചാരം നേടുന്ന വ്യായാമ മുറയാണ് mec 7. യോഗയും ധ്യാനവും അക്യുപ്രഷറും ഉൾപ്പെടെ 7 വിഭാഗങ്ങളിലെ 21 തരം വ്യായാമ മുറയാണിത്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി തുറയ്ക്കൽ സ്വദേശിയും വിമുക്ത ഭടനുമായ പെരിങ്കടക്കാട് സലാഹുദ്ദീനാണ് ഇതിന് രൂപം നൽകിയത്. 20 വർഷത്തോളം സൈന്യത്തിൽ സേവനം ചെയ്ത ശേഷമാണ് സൈനുദ്ദീൻ നാട്ടിലെത്തിയത്. 2012 ജൂലൈയിൽ തുറക്കലിലാണ് ഇതിന് തുടക്കം കുറിച്ചത്. മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ എന്നാണ് mec 7 വിളിക്കുന്നത്. എയറോബിക്, ലളിത വ്യായാമം, യോഗ, ആഴത്തിലുള്ള ശ്വസനം, അക്യുപ്രഷർ, ധ്യാനം, ഫേസ് മസാജിംഗ് എന്നീ 7 ഇനങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. ഈ 7 വിഭാഗങ്ങളിലുള്ള 21 തരം വ്യായാമ മുറകളാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. സൈനിക സേവനത്തിനിടയിലാണ് ഇക്കാര്യം സ്വായത്തമാക്കിയത് എന്നാണ് സലാഹുദ്ദീൻ പറയുന്നത്. ഏതു പ്രായക്കാർക്കും ലളിതമായി ചെയ്യാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. പക്ഷേ സലാഹുദ്ദീൻ സദുദ്ദേശത്തോടെയാണ് ഇത് തുടങ്ങിയതെങ്കിലും ഇസ്ലാമിക മതമൗലികവാദികളിൽ ഒരു വിഭാഗം ഇത് ഹൈജാക്ക് ചെയ്തുവെന്നാണ് പറയുന്നത്.
Mec 7 കൂട്ടായ്മകളുടെ മറവിലാണ് അവർ തങ്ങളുടെ നെറ്റ്വർക്ക് ഉണ്ടാക്കുന്നത് എന്നാണ് വിമർശനം. വ്യായാമം പരിശീലിക്കാനാണെന്ന് പറഞ്ഞാണ് ഇവർ യുവാക്കളെ അടക്കം കൂട്ടുന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ കുഴപ്പമൊന്നും തോന്നിയില്ലെങ്കിലും പതുക്കെ പതുക്കെ ഈ കായിക പരിശീലനം ആയുധ പരിശീലനമായി മാറുമെന്ന് വിമർശനം ഉയരുന്നുണ്ട്. നേരത്തെ കേരളത്തിൽ ആദ്യമായി തുടങ്ങിയ മതമൗലികവാദ സംഘടന എന്നു പേരുള്ള നാദാപുരം ഡിഫൻസ് ഫോഴ്സ് ഒക്കെ തുടക്കം ഈ രീതിയിലായിരുന്നുവെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.